Congress സംസ്ഥാന അധ്യക്ഷനായി ഇ കെ എൻ ഇളങ്കോവനെ ഹൈക്കമാൻഡ് നിയോഗിച്ചതോടെയാണ് തമിഴ്നാട് കോൺഗ്രസിൽ വീണ്ടും പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ജി കെ മൂപ്പനാരുടെ മകനും മുൻ കേന്ദ്രമന്ത്രിയുമായ ജി കെ വാസന്റെ നേതൃത്വത്തിൽ വീണ്ടും ടി എം സി സജീവമാക്കാൻ തീരുമാനിച്ചത്. വാസൻ പക്ഷക്കാരനെ പ്രസിഡന്റാക്കണമെന്ന നിർദ്ദേശം തള്ളിയാണ് high command E K N ഇളങ്കോവനെ നിയമിച്ചത്. ഇതിൽ പ്രതിഷേധിച്ച് തമിഴ്നാട് കോൺഗ്രസ് കമ്മിറ്റിയിൽ നിന്നും വാസൻ അനുകൂലികൾ രാജിവെച്ചു. മുതിർന്ന നേതാക്കളും മുൻ എം എൽ എമാരുമായ ജ്ഞാനദേശികൻ, വിദിയൽ ശേഖർ എന്നിവരും ജി കെ വാസനൊപ്പമുണ്ട്. വാസൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തമിഴ്നാട് സ്റ്റുഡൻസ് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ രാജ് ഉൾപ്പെടെ മുപ്പത്തിരണ്ട് ഭാരവാഹികൾ രാജിവെച്ചു. പിളർപ്പ് ഭീഷണിക്കിടെ ടി എൻ സി സി പ്രസിഡന്റായി ഇ കെ എൻ ഇളങ്കോവൻ സ്ഥാനമേറ്റു. മാസങ്ങൾക്ക് ശേഷം പാർട്ടി ആസ്ഥാനത്തെത്തിയ മുതിർന്ന നേതാവ് പി ചിദംബരം ചടങ്ങിൽ പങ്കെടുത്തു. വാസനോട് താൻ സംസാരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പാർട്ടി വിട്ടുപോവില്ലെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും ചിദംബരം പ്രവർത്തകരോട് പറഞ്ഞു. പുതിയ സാഹചര്യത്തിൽ പാർട്ടി പിളർപ്പിന്റെ വക്കിലെത്തിയതോടെ അനുനയ ശ്രമങ്ങൾക്കായി ഹൈക്കമാൻഡ് നേതൃത്വം ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ആശയവിനിമയം നടത്തിയിട്ടില്ലെന്ന് വാസൻ പ്രതികരിച്ചു. News desk media.